ഒരു വീടിന്റെ പുറകിലുള്ള പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും ഒന്ന് കണ്ടാലോ?
രണ്ട് തരം ആപ്പിള്, പിന്നെ ദേ നമ്മുടെ പേരയാണ് നാട്ടിലെ. ദേ മുന്തിരി ഉണ്ട്. ഇത് കണ്ടോ, പെസിമൺ കണ്ടോ?
പെസിമൺ ഉണ്ടായ?
ദേ പെസിമൺ, അതാ പെസിമൺ ഉണ്ടാവണേ ഉള്ളൂ. ഈ നിൽക്കുന്ന ഇത് മറ്റേ സാധനം, ഇതെന്നാ നാഷിപ്പയർ.
ആ.
ഫിഗ് നിൽക്കണു, ഫിജോവ നിൽക്കണു. ഫിജോവ നിറച്ച് പൂത്തിട്ടുണ്ട് ഇത്തവണ. ഇത് മറ്റേ ചെറി ഗോവ. ഇത് മറ്റേ ഇത്തരം വലിയ ഗ്ലോബ് മുന്തിരിയാ, കാച്ചില്ല.
ആ.
അത് രണ്ടാമത്തെ ഇതാ. ഇത് ചെറിയായിരുന്നു. ചെറി ഞാൻ കവർ ചെയ്തിട്ടിട്ട് ജോലിക്ക് പോയിട്ട് വന്നപ്പോഴേക്കും പക്ഷികൾ മുഴുവൻ തിന്ന് അതിന്റെ ഉള്ളിൽ കൂടെ കയറി. അതുകൊണ്ട് കിട്ടിയില്ല നമുക്ക് അധികം. ഇത് ലൈമ, ഇത് ഗ്രീൻ ആപ്പിള്, ഇത് നെക്ടറിൻ. പിന്നെ എന്നെ മുളക് എല്ലായിടത്തും ഞാൻ എല്ലാവർക്കും കഴിഞ്ഞ പ്രാവശ്യം മുളക് സപ്ലൈ ചെയ്തു.
ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. ഇനി അടുത്ത വീഡിയോയിൽ.